വിശ്വസിക്കുന്നുണ്ട്, റെസ്പെക്റ്റ് ചെയ്യുന്നുണ്ട്, അത്രയേ ഉള്ളൂ. പിന്നെ അമ്പലത്തേക്ക് ഞാൻ പോവാറുണ്ട്. അമ്പലത്തിൽ പോയിട്ട് ഞാൻ വഴിപാടുകളൊക്കെ ഞാൻ ചെയ്യുന്നതും അതിന്റെ എന്താ അതൊരു ഇതല്ലേ, മതപരമായിട്ടല്ലേ അങ്ങനെ ചിന്തിച്ചിട്ടല്ല. അമ്പലത്തെ ആചാരങ്ങളും ഈ ക്രിസ്ത്യൻ മത രണ്ടും വ്യത്യസ്തമാണ്. അമ്പലത്തിന്റെ എന്ന് പറയുമ്പോഴേക്കും ഞാൻ അമ്പലത്തിൽ പോകുന്നത് എന്താണെന്ന് വെച്ചാൽ എനിക്കൊരു പോസിറ്റീവ് കിട്ടാൻ വേണ്ടിയിട്ടാണ്. അമ്പലത്തിൽ പോകുമ്പോൾ എന്താ കിട്ടുക? നല്ല സ്മെല്ലായിരിക്കും അല്ലേ? അതിനകത്ത് കയറുമ്പോൾ നല്ല ചന്ദനത്തിരിയുടെയും ചന്ദനത്തിന്റെ ഒക്കെ സ്മെല്ല്. അത് നമ്മുടെ മുകളിലേക്ക് അടിക്കുമ്പോൾ തന്നെ നമുക്ക് നമ്മുടെ കയ്യിലുള്ള നെഗറ്റീവുകളൊക്കെ പറന്നു പോകും. മനസ്സിലായോ? പിന്നെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് അമ്പലത്തിൽ പോയി കഴിഞ്ഞാൽ എനിക്ക് ഭയങ്കര ഇതാ വെച്ചാൽ അമ്പലത്തിൽ പോവുക, പ്രാർത്ഥിച്ച് ചന്ദനം നല്ല, നമ്മൾ രാവിലെയൊക്കെ പോയിട്ട് നമുക്ക് നല്ല ഫ്രഷായിട്ട് ചന്ദനമൊക്കെ കിട്ടി അതൊക്കെ നെറ്റിയിലൊക്കെ തൊട്ട്, എനിക്ക് സത്യം പറഞ്ഞാൽ ഞാൻ നെറ്റിയിലൊക്കെ തൊട്ടിട്ട് ഞാൻ എന്നെ തന്നെ നോ എന്നെ തന്നെ കണ്ണാടി നോക്കുമ്പോഴേക്കും ഭയങ്കര ഭംഗിയായിരിക്കും. എനിക്ക് തോന്നാന്ന് എനിക്കറിയില്ല, ഭയങ്കര ഭംഗിയായിട്ട് എനിക്ക് തോന്നാറുണ്ട്.